Community radio Benziger ഇപ്പോൾ സുഖിനോ ഭവന്തു. അവതരണം പ്രിയ ആന്റണി, സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.
നമസ്കാരം, സുഖിനോ ഭവന്തുവിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മോടൊപ്പമുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട യോഗ ഗുരു പ്രിയ ആന്റണിയാണ്. നമുക്ക് യോഗ ഗുരുവിനെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ yoga ഒരു എക്സസൈസ് അല്ല, എന്നും ദിനചര്യയായിട്ട് മാറ്റേണ്ട കാര്യം തന്നെയാണ്. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷപൂർവ്വവും കൂടുതൽ ആരോഗ്യപരമായും അടുപ്പത്തോടെയും ഇരിക്കേണ്ട ഒരു സമയമാണ്. അത് എങ്ങനെയാണ് ഈ ഒരു സന്തോഷപൂർവമായിട്ടുള്ള ജീവിതം നയിക്കേണ്ടത്, അത് എത്രത്തോളം മനസ്സിനെയും ശരീരത്തിനെയും ഇത് പ്രാധാന്യം ചെയ്യുന്നുണ്ട് എന്നതല്ല ഇന്നത്തെ നമ്മുടെ സുഖിനോ ഭവന്തുവിലൂടെ ചോദിച്ചറിയാം.
ഇന്ന് വളരെ വിശേഷപ്പെട്ടൊരു ദിവസമാണ്. ഒരു പക്ഷേ മനസ്സിലേക്ക് ഈ ദിവസത്തെ കൊണ്ടുവരുമ്പോൾ നമുക്ക് സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു ദാമ്പത്യ ജീവിതം, അല്ലെങ്കിൽ ഒരു ഇൻറ്റിമസി, വളരെ അടുപ്പം നിറഞ്ഞ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുകയും അത് ആശംസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിവസം തന്നെയാണിന്ന്. എന്നാൽ ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് പലർക്കും ആഗ്രഹമുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ഈ ആഗ്രഹത്തിന് ഭംഗം വരാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആരോഗ്യം എന്ന ഒരു പ്രധാനപ്പെട്ട ഘടകത്തെ നമ്മൾ പലപ്പോഴും അവഗണിക്കുകയോ അല്ലെങ്കിൽ മറന്നുപോവുകയോ ചെയ്യുന്നത് കൊണ്ടാണ്. കാരണം സന്തോഷപ്രദമായ ഒരു ജീവിതത്തിന് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെയും കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം yoga പരിശീലനം നമ്മുടെ ദിനചര്യയുടെ ഒരു ഭാഗമാക്കി മാറ്റണം എന്ന് പറയുന്നതിൻ്റെ ഒരു ആവശ്യകത നമ്മൾ വിശദീകരിക്കുന്നത്. yoga ഒരു വ്യായാമ മുറയായിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. yoga എന്ന് പറയുന്നത് ഒരു ദിനചര്യ തന്നെയാണ്. നമ്മൾ ദിവസേന കുളിക്കാറുണ്ട്, ദിവസേന പല്ല് തേക്കാറുണ്ട്, അല്ലെങ്കിൽ ദിനചര്യയുടെ ഭാഗമായിട്ട് ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ സ്ഥിരമായി ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ പലപ്പോഴും പലരും ധരിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത് yoga ഒരു വ്യായാമ മുറയാണ്, ഒരു സമയത്ത് എല്ലാവരും ആരോഗ്യത്തിന് വേണ്ടി മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് പലർക്കും. എന്നാൽ അതല്ല. തീർച്ചയായിട്ടും yoga ആരോഗ്യം പ്രദാനം ചെയ്യുമെങ്കിലും ഇതൊരു ദിനചര്യ എന്നുള്ള കാഴ്ചപ്പാടിലോട്ട് മാറിയാൽ മാത്രമേ ജീവിതകാലം മുഴുവനും നമുക്ക് ഈ ഒരു പാത പിന്തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പലപ്പോഴും കാണുന്ന ഒരു പ്രതിഭാസമെന്ന് പറയുന്നത്, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പതുക്കെ yoga ആരംഭിക്കും. yoga കുറച്ച് നാളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മാറ്റങ്ങൾ വരും, മെച്ചപ്പെട്ട ഒരു ആരോഗ്യസ്ഥിതി അവർക്ക് കൈവരും. വീണ്ടും അവർ പതുക്കെ പതുക്കെ ഈ yoga എന്ന വ്യായാമമുറ എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്ന് പതുക്കെ മാറി വീണ്ടും പഴയ ജീവിതത്തിലേക്ക് പോകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും അത്തരം പ്രശ്നങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതായിട്ട് പലപ്പോഴും പലർക്കും അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഇതൊരു പ്രശ്നം വരുമ്പോൾ മാത്രം ചെയ്യേണ്ട കാര്യമല്ല എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞുകൊള്ളട്ടെ.
നമുക്ക് ഒരു രോഗം എന്നുള്ളൊരു സ്ഥിതിയിൽ നിന്ന് മാറി മെച്ചപ്പെട്ട ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് മനസ്സും ശരീരവും നമ്മുടെ വൈകാരിക തലവും ഒക്കെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കണം. കാരണം പ്രശ്നങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ആയിരിക്കും, രോഗങ്ങളായിട്ടും മനസ്സിൻ്റെ അസ്വസ്ഥതകളായിട്ടും പലവിധ മാനസിക സമ്മർദ്ദങ്ങളായിട്ടുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ ആയിരിക്കും വരുന്നത്. ആ സമയത്ത് നമുക്ക് പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുന്നതിനേക്കാളും നല്ലത് നമുക്ക് yoga സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാനുള്ള ഒരു പ്രാപ്തി അവർ ഉള്ളിൽ സ്വായത്തമാക്കിയിരിക്കും. അതാണ് ആ ദിനചര്യയായിട്ട് yoga കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദിനചര്യയായിട്ട് ആ യോഗയെ കൊണ്ടുപോകുമ്പോൾ ആ വ്യക്തിയിലുണ്ടാകുന്ന ഒരു വലിയ ഗുണം. എങ്ങനെയാണ് നമുക്ക് ദിനചര്യകൾ ഉണ്ടാകുന്നത്? ദിനചര്യകൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമായിരിക്കണം. അതായത് നമ്മൾ സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമായിട്ടത് മാറും, അല്ലെങ്കിൽ അതൊരു ഹാബിറ്റ് ഫോർമേഷനാണ്. അപ്പം സ്ഥിരമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിന് ഒരു പ്രശ്നമുണ്ട്. അത് തലച്ചോറ് എപ്പോഴും നമുക്ക് സുഖകരമായിട്ടും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് എപ്പോഴും ഒരു ചായ്വുണ്ടാവും. അപ്പോൾ ആ തലച്ചോറിൻ്റെ ആ പ്രശ്നത്തെ നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ ദിനചര്യയെ ഈസിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈസിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കുറച്ച് ദിവസം എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇപ്പം yoga ആരംഭിച്ച് കഴിയുമ്പോൾ കുറച്ച് കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോയി കഴിയുമ്പം ചെറുതായിട്ട് ശരീരവേദന ഉണ്ടാകും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇത്രയും നാളും നമ്മുടെ പേശികളൊന്നും അനക്കാതെ വെച്ചിട്ട് അതൊന്ന് അല്പം അനങ്ങി തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന ഒരു ശരീരത്തിലുണ്ടാകുന്നൊരു വേദനയാണ്. അത് തീർച്ചയായിട്ടും ഒരു ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോൾ അതങ്ങ് മാറും. അപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ തലച്ചോറിനെ ഒരു റെസിസ്റ്റൻസ് കൊടുത്ത് തുടക്കത്തിൽ തലച്ചോറ് വീണ്ടും വീണ്ടും ആ സുഖകരമായ അവസ്ഥയിൽ ചെയ്യണ്ട, ഇന്ന് പോകണ്ട, നാളെ ചെയ്യാം, മറ്റന്നാൾ തൊട്ട് ചെയ്തു തുടങ്ങാം, ഇതെല്ലാം നമ്മുടെ തലച്ചോറ് പറയുമെങ്കിലും അതല്ല, നമ്മുടെ ബോധമനസ്സിൻ്റെ ശക്തിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അങ്ങനല്ല, എനിക്ക് പൂർണ്ണ ആരോഗ്യം ജീവിതകാലം മുഴുവനും വേണം എന്ന് തലച്ചോറിനോട് തിരിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ ആ തുടക്കത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ടുകളെ നിങ്ങൾക്ക് ഒരു തവണ തരണം ചെയ്യാൻ സാധിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ yoga ചെയ്യാതിരിക്കുന്നത് പിന്നെ തലച്ചോറിനൊരു ബുദ്ധിമുട്ടായി തുടങ്ങും എന്നുള്ള അവസ്ഥയിലേക്ക് മാറും. അത് മാറണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കുറച്ച് ദിവസം നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ, ഇച്ഛാശക്തിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ മുന്നോട്ട് നീങ്ങണം.
അപ്പോൾ yoga ദിനചര്യയാക്കിയാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്?
yoga ദിനചര്യ ആക്കിയാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദിനചര്യ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കൂ, ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കൊരു ദിവസം ചെയ്യാനുണ്ട്.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ടും മനോഹരമായിട്ടും ഏറ്റവും ഫലപ്രാപ്തിയോടുകൂടിയും ചെയ്തു തീർക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശാരീരിക തലത്തിൽ ആരോഗ്യമുണ്ടാവണം. ഒരു നടുവേദനയുള്ള വ്യക്തി അല്ലെങ്കിൽ ഒരു മുട്ടുവേദനയുള്ള വ്യക്തി ഈ ദിനചര്യകളൊക്കെ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ് കഠിനമായിട്ടായിരിക്കും ചെയ്തു പോകുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറാൻ വേണ്ടിയാണ് ദിവസേന ഈ ഒരു yoga പരിശീലനം ചെയ്തു പോകണം എന്ന് പറയുന്നതിൻ്റെ ഒരാവശ്യം. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് കുറച്ചും കൂടെ അവയർനെസ് കൊടുക്കാൻ, കുറച്ചും കൂടെ ശരീരത്തെക്കുറിച്ച് നമുക്ക് കുറേ കൂടെ ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ yoga എന്ന ദിനചര്യ നമ്മളെ സഹായിക്കും. കാരണം yoga ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ശരീരത്തിലും മനസ്സിലും നടക്കുന്ന ചെറിയ ചെറിയ സ്പന്ദനങ്ങളെ പോലും മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പരിഹാര മാർഗങ്ങളെ കണ്ടെത്തി അതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പലപ്പോഴും രോഗങ്ങൾ രൂക്ഷമാകുന്നത് നമ്മളിത് വെച്ചുകൊണ്ടിരുന്ന പരിഹാര മാർഗങ്ങൾ ഒരുപാട് വൈകി തുടങ്ങുമ്പോഴാണ്. അത്തരം പ്രശ്നങ്ങൾ yoga സ്ഥിരമായി ചെയ്യുന്ന ആൾക്കാരിൽ വരാറേയില്ല. മറ്റൊരു കാര്യം, നമ്മൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പലരും പറയാറില്ലേ, വളരെയധികം ക്ഷീണിച്ചു, തളർന്നു, എനിക്കിനി ഒന്നും ചെയ്യാനായിട്ടുള്ള ഊർജ്ജമില്ല, ഒരു കട്ടിൽ കണ്ടാൽ ഞാൻ ഉറങ്ങും എന്നൊക്കെ പറയുന്ന ഒരു സ്ഥിതി പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. നിങ്ങൾ വൈകുന്നേരം ആകുമ്പോഴും രാവിലെ ഉണ്ടായിരുന്ന അതേ എനർജി ലെവൽ തന്നെ നിങ്ങൾക്ക് വൈകുന്നേരവും നിലനിർത്താൻ സാധിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ യോഗയുടെ ഒരു പ്രതിഫലനമാണ് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാക്കിയെടുക്കുന്നത്. അത് yoga പരിശീലനം രാവിലെ ചെയ്യുന്ന ആൾക്കാരിൽ പ്രത്യേകിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, രാവിലെ അവരുടെ മനസ്സിനും ശരീരത്തിനും കിട്ടുന്ന ഊർജം തീർച്ചയായിട്ടും രാത്രി കിടക്കുന്നത് വരെ അവർക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അതാണ് ഒരു വലിയ വ്യത്യാസം. മറ്റൊരു കാര്യം സന്തോഷമാണ്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നൊരു കാര്യം, എല്ലാവർക്കും വേണ്ട ഒരു കാര്യം സന്തോഷമാണ്, അല്ലേ? നമ്മൾ ഈ അഹോരാത്രം പണിയെടുക്കുന്നതും കുട്ടികളെ നോക്കുന്നതും ജോലി ചെയ്യുന്നതും എല്ലാം സന്തോഷം എന്നുള്ളൊരു ഘടകം എവിടെയെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ സന്തോഷം എന്ന് പറയുന്ന ഘടകം വേറൊരാൾ തരുന്നതല്ല, നമ്മൾ തന്നെ നമ്മുടെ മനോഭാവത്തിൽ നിന്ന് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഈ സന്തോഷത്തിന് നമ്മുടെ തലച്ചോറുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. നമുക്ക് ഒരു നല്ല മൂഡ്, സന്തോഷമായിട്ടിരിക്കാനായിട്ട് നമുക്ക് തലച്ചോറിൽ കുറച്ച് ഹോർമോൺസ് ആവശ്യമുണ്ട്. കുറച്ച് ഹാപ്പി ഹോർമോൺസ്, ലവ് ഹോർമോൺസ് ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. ലവ് ഹോർമോണാണ് ഓക്സിറ്റോസിൻ. പ്രത്യേകിച്ച് ഈ ഒരു ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത ആയതും കൊണ്ടും കൂടെ തന്നെ ഞാൻ പറയാം, ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ലവ് ഹോർമോൺ തീർച്ചയായിട്ടും ഒരു സ്വാഭാവിക തലത്തിൽ ഉൽപ്പാദിക്കപ്പെടാൻ yoga പരിശീലനം നിങ്ങളെ സഹായിക്കും. അങ്ങനെ ഈ ലവ് ഹോർമോൺ ഉൽപ്പാദിക്കപ്പെടുന്നത് കൊണ്ടാണ് നമുക്ക് ഒരു നല്ല മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഇപ്പം കുടുംബത്തിൽ എപ്പോഴും അടിയും വഴക്കും പ്രശ്നങ്ങളുമാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുന്നത്? അപ്പോൾ സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറിൽ നല്ല നല്ല ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യപ്പെടണം. ഇതിനു വേണ്ടിയാണ് ദിവസേനയുള്ള yoga പരിശീലനം ചെയ്യണം എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഒരുപോലെ ഒരു yoga പരിശീലനം നടത്തുന്ന രണ്ട് വ്യക്തികളാണെന്നിരിക്കട്ടെ, നല്ല ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ പല രണ്ടു പേർക്കും പലതരത്തിലുള്ള മാനസികാവസ്ഥയാണ്. അപ്പോൾ ഒരു പുരുഷനുള്ള മാനസികാവസ്ഥയല്ല ഒരു സ്ത്രീക്കുള്ള മാനസികാവസ്ഥ. അപ്പോൾ ഇത് രണ്ടിൻ്റെയും തമ്മിലുള്ളൊരു ബാലൻസ് ഇവർക്ക് രണ്ടുപേർക്കും തമ്മിൽ മനസ്സിലാക്കി പൊരുത്തപ്പെട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ഹോർമോൺസ് അവരുടെ തലച്ചോറിൽ സെക്രീറ്റ് ചെയ്യപ്പെടണം. ഇതിനു വേണ്ടിയാണ് നമ്മൾ ദിവസേനയുള്ള yoga പരിശീലനം നമുക്ക് ആവശ്യമുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം. മറ്റൊരു കാര്യം നമ്മൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചാണ്. എല്ലാവർക്കും ജീവിതത്തിൽ പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നവരാണ്. തീർച്ചയായിട്ടും yoga ചെയ്യുമ്പോൾ അത് മാനസിക സമ്മർദ്ദം പൂർണ്ണമായും തുടച്ചു മാറ്റാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളൊരു പഠനമാണ് yoga ചെയ്യുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താണ് എന്നുള്ള ഒരു അവബോധത്തിലേക്ക് yoga ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വരാൻ സാധിക്കും. yoga പരിശീലനം മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഞാൻ എന്താണെന്നും എൻ്റെ സ്വഭാവം എന്താണെന്നും എന്തുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ പെരുമാറുന്നെന്നും ഒക്കെയുള്ളൊരു തിരിച്ചറിവ് ഒരു മനുഷ്യന് സാധ്യമാകും. തീർച്ചയായിട്ടും ഒരു ഉപദേശത്തിൽ കൂടെ ഒരു വ്യക്തിയെ മാറ്റാൻ സാധിക്കുന്നതിനേക്കാളും നമുക്ക് ഒരു സ്വയം അവബോധമുണ്ടായാൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ നമ്മളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാൻ സാധിക്കും. ഒരു പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഉപദേശങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് ഉപദേശങ്ങൾ കേൾക്കുമെങ്കിൽ പോലും അതൊക്കെ ഒരു മാറ്റത്തിന് വഴിതെളിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തന്നെ ഒന്ന് ആലോചിക്കാം. അപ്പോൾ ഈ ഒരു മാറ്റം സ്വയമേ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് മെഡിറ്റേഷൻസ് ഉണ്ട്, ധ്യാനമുറകൾ. ഇന്ന് യോഗയിൽ അനവധിയായിട്ടുള്ള ധ്യാനമുറകളുണ്ട്. ഓരോ പ്രശ്നത്തിനും അനുസരിച്ചുള്ള ധ്യാനമുറകൾ, തുടക്കക്കാർക്കുള്ള ധ്യാനമുറകൾ, അഡ്വാൻസ്ഡായിട്ട് yoga ചെയ്യുന്ന ആൾക്കാർക്കുള്ള ധ്യാനമുറകൾ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ധ്യാനമുറകളുണ്ട്. ഇത്തരം മെഡിറ്റേഷൻസൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ കുറേ കൂടെ ആഴത്തിലേക്ക് നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഓരോ മാനസിക സമ്മർദ്ദവും എന്താണെന്നും എന്തിനാണെന്നും അതെന്താണ് നമ്മളെ പഠിപ്പിക്കുന്നതെന്നും ഒക്കെ ഉള്ളൊരു തിരിച്ചറിവിലേക്ക് നമ്മൾ വന്നു തുടങ്ങും. ഞാൻ എപ്പോഴും ഈ സ്ട്രെസ്സ്, ടെൻഷൻ എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്കാരോട് പറയുന്നൊരു കാര്യം, ഓരോ സ്ട്രെസ്സും ടെൻഷനും നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനും മനസ്സിലാക്കി തരാനും ജീവിതം തരുന്ന ഓരോ അവസരങ്ങളാണ്. ആ അവസരങ്ങളെ ഒന്ന് തിരിച്ചറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ഒരു പഠനം നമ്മൾ പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ്. ഒരു ചൊല്ല് നമ്മൾ പറയുന്നത്, നമ്മളൊരു പാഠം പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ജീവിതം ആ പാഠം വീണ്ടും വീണ്ടും നമുക്കിട്ട് തന്നുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ പാഠം പൂർണ്ണമായിട്ടും നമ്മൾ ഉൾക്കൊണ്ട് സ്വായത്തമാക്കി വീണ്ടും അടുത്ത പാഠത്തിലേക്ക് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ്. ഇത്തരം തിരിച്ചറിവുകളാണ് പ്രാണായാമത്തിൽ കൂടെയും ധ്യാനമുറകളിൽ കൂടെയും ഒക്കെ നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം നമ്മുടെ മെൻ്റൽ ക്ലാരിറ്റിയാണ്. പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, എനിക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു ജീവിതത്തിൻ്റെ സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നു, പക്ഷേ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്തിലേക്ക് പോകണം എന്നതിനെക്കുറിച്ചൊന്നും എനിക്കൊരു വ്യക്തതയില്ല, അത് തന്നെ എനിക്ക് വല്ലാത്തൊരു സ്ട്രെസ്സ് തരുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും വരാറുണ്ട്. എനിക്കിവിടെ പറയാനുള്ളൊരു കാര്യം, നമ്മുടെ മനസ്സിനെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനായിട്ടുള്ളത്, നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഒച്ചപ്പാടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് പറയുന്ന കാര്യം നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ശാന്തതയെ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ശാന്തതയെ നമ്മൾ കണ്ടെത്തണം. ഈ ഉള്ളിലുള്ള ശാന്തതയെ കണ്ടെത്താനാണ് ആദ്യം നമ്മൾ ശരീരത്തിൽ നിന്ന് തുടങ്ങുന്നത്. ശരീരത്തിൽ കുറേ യോഗാസന മുറകൾ ചെയ്ത് ശരീരത്തിനെ സ്വസ്ഥമാക്കും. അങ്ങനെ ശരീരത്തിനെ സ്വസ്ഥമാക്കി ഇരുത്താൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ പ്രാണായാമങ്ങൾ ചെയ്ത് തുടങ്ങുന്നത്, ബ്രീതിങ് എക്സസൈസ്. അങ്ങനെ ബ്രീതിങ് എക്സസൈസ് ചെയ്ത് തുടങ്ങി മനസ്സിനെയും ശരീരത്തിനെയും സ്വസ്ഥമായി ഒരു സ്ഥലത്ത് ഇരുത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിക്കാണ് അവരുടെ ഇപ്പോഴത്തെ മനസ്സിൻ്റെ അവസ്ഥയെ മനസ്സിലാക്കാനും മനസ്സ് ശാന്തമാക്കാനും. അങ്ങനെ ശാന്തമായ ഒരു മനസ്സിനെ തെളിഞ്ഞ ഒരു വെള്ളം പോലെ നമുക്ക് കരുതാം. കലങ്ങിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് നമുക്ക് മീൻ പിടിക്കാൻ സാധിക്കില്ല. തെളിഞ്ഞ വെള്ളത്തിലാകുമ്പോൾ നമുക്കെല്ലാം വ്യക്തമായി അറിയുവാനും കാണുവാനും സാധിക്കും. അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യക്തമായി നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാനും അതൊരു ശരിയായിട്ടുള്ള തീരുമാനം തന്നെയാകുമെന്ന് നിങ്ങൾക്ക് നാളെ ബോധ്യപ്പെടുന്ന രീതിയിൽ സംഭവിക്കുകയും ചെയ്യും. ഇതിന് നമുക്ക് സ്ഥിരമായിട്ട് ദിനചര്യ ഉണ്ടാകണം yoga. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമാണ് എന്ന് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു രോഗം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു മാനസിക സമ്മർദ്ദം വരുമ്പോൾ അല്ല നമ്മൾ യോഗയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. സ്ഥിരമായിട്ട് yoga പരിശീലനം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ദിനചര്യ ആക്കി മുന്നോട്ട് കൊണ്ടുപോയാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ മാറ്റി നമുക്ക് നമ്മുടെ ജീവിതം ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മൾ ആശംസിക്കുന്നത് പോലെ സന്തോഷപ്രദമായിട്ടും സൗഹാർദ്ദപരമായിട്ടും സ്നേഹത്തോടെയും അടുപ്പത്തോടെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും ശരീരത്തിനെയും മനസ്സിനെയും yoga ഒരുപാട് ഗുണം ചെയ്യുന്നു എന്ന് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിലൂടെ വിശദമാക്കി തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സന്തോഷപൂർവ്വമായിരിക്കാനും സ്നേഹത്തോടെയും സൗഹാർദ്ദപരമായിട്ടും അടുപ്പത്തോടെ ഇരിക്കാനും yoga ദിനചര്യയാക്കി മാറ്റേണ്ട കാര്യം തന്നെയാണെന്നാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സുഖിനോ ഭവന്തു ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്തയാഴ്ച യോഗയിലെ മറ്റൊരു വിശേഷങ്ങളുമായി സുഖിനോ ഭവന്തു നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.